നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിൻ്റെ വിലയിടിവ് കാരണം റബ്ബർ കർഷകർ റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നു. കർഷകർ ഈ രണ്ട് കൃഷിയിലേക്കാണ് പ്രധാനമായിട്ടും തിരിയുന്നത്. ഈ കൃഷി ചെയ്യുന്നതിലൂടെ കിലോയ്ക്ക് 500 രൂപയും ഏക്കറിന് 1 ലക്ഷം രൂപ വരെയും കയ്യിലെത്തും. റബ്ബറിൻ്റെ കേന്ദ്രമായ കോട്ടയത്ത് റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണമേറുന്നു. തുടർച്ചയായ വിലയിടിവിൽ നട്ടം തിരിഞ്ഞ കർഷകർ പൈനാപ്പിൾ, കമുക് കൃഷികളിലേക്കാണ് തിരിഞ്ഞത്. അടയ്ക്ക വില ഉയർന്നതോടെ മലയോര മേഖലയിലുള്ളവരാണ് കൂടുതലായും കമുക് കൃഷി തിരഞ്ഞെടുത്തത്. ഏക്കർ കണക്കിന് തോട്ടങ്ങളിലെ മരങ്ങളാണ് വെട്ടിമാറ്റിയത്. കാട് പിടിച്ചു കിടക്കുന്ന റബ്ബർ തോട്ടങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് കാട്ടുമൃഗങ്ങളുടെ ശല്യവും പലയിടങ്ങളിലും രൂക്ഷമാണ്. മുൻപ് കൈതച്ചെടികൾക്കിടയിൽ റബ്ബർ തൈകളായിരുന്നു വച്ച് പിടിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കമുക് ഇടം നേടി. റബ്ബർ പുനഃകൃഷിക്ക് സഹായവുമായി സംസ്ഥാന സർക്കാരും റബ്ബർ ബോർഡും മുന്നോട്ട് വന്നിട്ടും മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ് കർഷകർ. 10 മുതൽ 35 വർഷം റബ്ബർ മേഖലയിൽ ഉണ്ടായിരുന്നവരാണ് പലരും. മുൻപ് റബ്ബർ കൃഷി ഉണ്ടായിരുന്നതും ജലലഭ്യതയുള്ളതുമായ സ്ഥലങ്ങൾ ലീസിന് നൽകുന്നതാണ് പുതിയ രീതി. കോഴി വളർത്തലിനും പന്നി വളർത്തലിനുമായി പലരും ഇത് വാങ്ങുന്നത്. 1 കിലോ റബ്ബർ ഷീറ്റ് കൊടുക്കുമ്പോൾ 175 രൂപ കിട്ടുമ്പോൾ അടക്കയ്ക്ക് 500 രൂപയാണ് കിട്ടുന്നത്. റബ്ബറിന് 240 രൂപയായിരുന്ന സമയത്ത് 1 കിലോ അടക്കയുടെ വില വെറും 50 രൂപയായിരുന്നു. ഇപ്പോൾ റബ്ബറിന് 200 രൂപയിൽ താഴെയും അടക്കയ്ക്ക് 500-ന് മുകളിലുമാണ്. തൈ നട്ട് 3 വർഷം കഴിയുമ്പോൾ വിളവെടുക്കാനാവുന്നതിനാൽ കമുക് കൃഷിയാണ് ലാഭം. പൈനാപ്പിൾ കൃഷിക്ക് തോട്ടം നൽകിയാൽ ഒരേക്കറിന് 1 ലക്ഷം രൂപ വരെയും പാട്ടത്തുക വർഷം ലഭിക്കും. റബ്ബർ തൈ വെച്ചാൽ 3 വർഷത്തിന് ശേഷം പൈനാപ്പിൾ കൃഷി ചെയ്യാനാകില്ല. കൂടാതെ ടാപ്പിങ്ങിന് ആളെ കിട്ടാനില്ല. ദൈനംദിന സാധനങ്ങൾക്ക് ഉൾപ്പെടെ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തുച്ഛമായ കൂലിക്ക് റബ്ബർ വെട്ടാൻ ആരും തയ്യാറാകുന്നില്ല. മറ്റ് ഏതൊരു പണിക്ക് പോയി കഴിഞ്ഞാലും നല്ല വരുമാനമാണ്. 1000-ൽ പുറത്ത് എല്ലാവർക്കും ശമ്പളമുള്ളപ്പോൾ ഒരു റെസ്റ്റ് പോലുമില്ലാതെ ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ ടാപ്പർമാർക്ക് ശമ്പളം കുറവായതിൻ്റെ പേരിൽ അവർ മറ്റ് പണികളിലേക്ക് പോകുന്നു. റബ്ബർ ബോർഡ് ആദ്യകാലങ്ങളിൽ ജില്ലയിൽ എല്ലാ പ്രദേശങ്ങളിലും റബ്ബർ വെട്ടുന്നതിന് ആവശ്യമായ പരിശീലനം നൽകിയിരുന്നു. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് പരിശീലനം. ഇതോടെ പരിശീലനം ലഭിച്ച തൊഴിലാളികളെ കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. കൂടാതെ പുതുതലമുറയിലുള്ളവർ റബ്ബർ മേഖലയിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും റബ്ബർ ടാപ്പിംഗ് കൂലി വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ 2 രൂപയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ 3 രൂപ വരെയുണ്ട്. അപ്പോൾ ഒരു ദിവസം 400 റബ്ബർ മരം ടാപ്പിംഗ് ചെയ്യുന്ന ഒരാൾക്ക് 2 രൂപയാണെങ്കിൽ 800 രൂപ മാത്രമേ കൂലി കിട്ടുന്നുള്ളൂ. ഈ ചെയ്യുന്നതിൻ്റെ പകുതി പണി ചെയ്തു കഴിഞ്ഞാൽ 1000-ൽ പുറത്ത് ശമ്പളം കിട്ടുമെന്നും ടാപ്പിങ്ങുകാർ പറയുന്നു. ആയതിനാൽ പലരും ഈ മേഖലയിൽ നിന്ന് വിട്ടുപോകുകയാണ്. ഈ മേഖലയിൽ നിൽക്കുന്നവരായാലും വെളുപ്പാങ്കാലത്ത് ടാപ്പിംഗ് ചെയ്തിട്ട് 8 മണിക്ക് ശേഷം മറ്റു പണികളിലേക്ക് പോകുന്നവരാണ് കൂടുതലും. കൂടുതലും വന്യജീവി ആക്രമണങ്ങളുടെ ഫലമായി ടാപ്പിങ്ങുകാർ ഈ മേഖല വിടുന്നു.
മറ്റ് ജോലികൾക്ക് പോകുമ്പോൾ 1 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് റെസ്റ്റ് കിട്ടുന്നു. ഇത് ടാപ്പിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരുന്നിടം വരെയും റെസ്റ്റില്ലാത്ത ഒരു പണിയാണെന്ന് ടാപ്പിങ്ങുകാർ പറയുന്നു. അതും ഈ മേഖലയ്ക്കൊരു തിരിച്ചടിയായി. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.